ഉദ്ഹിയ്യത്തിന്റെ സമയമെന്നത് പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാണ് ആരംഭിക്കുക. അത് മുതൽ ദുൽഹിജ്ജ 13-ന്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ വരെ സമയമുണ്ട്. അതിനു മുന്നെയോ അതിനുശേഷമോ അറുത്താൽ അത് ഉദ്ഹിയ്യത്താവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബൂ ബുർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം നിസ്കാരത്തിന് മുന്നേ അറവ് നടത്തുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ശാതുക ശാതു ലഹ്മിൻ, താങ്കൾ അറുത്തത് കേവലം ഒരു അറവ് മാത്രമാണ്, അത് ഉദ്ഹിയ്യത്താവുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം ആ ഹദീസിന്റെ അവസാനത്തിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദബഹ ഖബ്ല സ്വലാത്തി ഫഇന്നമാ യസ്ബഹു ലിനഫ്സിഹി. ആരെങ്കിലും നിസ്കാരത്തിന് മുമ്പാണ് അറുക്കുന്നത് എങ്കിൽ അവൻ അവന്റെ സ്വന്തത്തിന് അഥവാ ഉദ്ഹിയ്യത്ത് എന്ന നിലക്കല്ല, മറിച്ച് കേവലം മാംസം ഭക്ഷിക്കാൻ എന്ന നിലക്കാണ് അറുക്കുന്നത്. വമൻ ദബഹ ബഅദ സ്വലാത്തി ഫഖദ് തമ്മ നുസുകുഹു വഅസാബ സുന്നത്തൽ മുസ്ലിമീൻ. ഇനി നിസ്കാരത്തിന് ശേഷമാണ് ഒരാൾ അറുക്കുന്നത് എങ്കിൽ അയാളുടെ നുസുക്ക് അഥവാ ഉദ്ഹിയ്യത്ത് പൂർത്തിയാവുന്നതാണ്. അതുപോലെ മുസ്ലിമീങ്ങളുടെ സുന്നത്ത് ചര്യ അത് അയാൾക്ക് ലഭിക്കുന്നതാണ്.